Hi hello welcome to my channel. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്നിട്ട് റവ കേസരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു പാൻ വെക്കാം. ആ പാന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ
അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിൽ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെയ്യും ഓയിലും നന്നായിട്ട് ആയി വരുമ്പോൾ നമ്മൾ കുറച്ച് ക്രഷ് ചെയ്ത് വെച്ച കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, അങ്ങനെ നമ്മുടെ അടുത്ത് കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതേ എണ്ണയിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു കപ്പ് കണ്ടില്ലേ, ഈ കപ്പിലൊരു മുക്കാൽ കപ്പോളം റവ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആ റവ ഒന്ന് വറുത്തെടുക്കണം. ആ റവ നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, അതിലേക്ക് കുറച്ച് വെള്ളം, അതായത് ഞാൻ അത് ആദ്യം എടുത്ത കപ്പ് കപ്പില്ലേ അതിൽ അതേ പാകത്തിനൊരു മൂന്ന് കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് വേവിച്ചെടുക്കണം. റവ റവ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഫുഡ് കളർ, നമ്മൾ ഫുഡ് കളറിനായിട്ട് വേറൊരു പ്രിസർവേറ്റീവ്സോ അങ്ങനെ ഒന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല. നമ്മളിവിടെ ആഡ് ചെയ്യണത് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് വിചാരിച്ചിട്ട് അതിൻ്റെ മണമോ കുത്തലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇടാം. അത് കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, അതേ കപ്പിലൊരു മുക്കാൽ കപ്പോളം പഞ്ചസാര കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാരയും റവയും കൂടി നന്നായിട്ട് ഇളക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ആ റവേനോട് ചേർന്ന് വരുമല്ലോ, അങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ റവ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒരു റെസിപ്പിയാണത്. വേറെ പ്രിസർവേറ്റീവ്സോ വേറെ വേറെ ഇൻഗ്രീഡിയൻസോ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഉണ്ടാക്കി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ആ നട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടി ഓയിലും കുറച്ച് നെയ്യും കൂടി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളുടെ റവ കേസരി നമുക്ക് വേറൊരു പാത്രത്തേക്ക് എടുത്തിട്ട് സെറ്റാക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് എന്നിട്ട് കുട്ടികൾക്കും നമുക്കൊക്കെ നമ്മളെ ഇഷ്ടത്തിന് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്തെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബായ്.